ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അഫ്ര എന്ന് പറഞ്ഞ നമ്മുടെ നമ്മളൊക്കെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടി, അതിൻ്റെ കൊച്ചനുജൻ മുഹമ്മദ്, ഒന്നേ മുക്കാൽ വയസ്സ് പ്രായമായിട്ടുള്ള കുട്ടിക്ക് സ്പൈനൽ മസ്കുലർ അട്രോപ്പി എന്ന് പറഞ്ഞിട്ടുള്ള അസുഖം ബാധിച്ചതിന് ശേഷം ആ കൈകാൽ കൈകാലുകൾ നട്ടെല്ല് വളഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലുമാണ് നമുക്ക് ഈ ഒരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ പൈസ കളക്ട് ചെയ്തിട്ട് അവരെ സഹായിക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്കാണ് ഈ ഒരു അവസ്ഥ വരുന്നതെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഏതറ്റം വരെ പോയിട്ടും ചികിത്സിക്കാനായിട്ട് പോകും. ആ പാവം കുടുംബത്തിന് പതിനെട്ട് കോടിയോളം രൂപ ആവശ്യമായി വന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മളൊക്കെ ചിലവഴിക്കുന്ന നൂറ് രൂപയും അമ്പത് രൂപയും ഇരു ഇരുന്നൂറ് രൂപയും അങ്ങനെ നമുക്ക് പറ്റുന്ന രീതിയിലൊരു കൈസഹായം ആ കുടുംബത്തിന് വേണ്ടി കൊടുക്കാൻ സാധിച്ചാൽ, നമ്മൾ ഓരോരുത്തരും അതിനു വേണ്ടി അങ്ങനെ ഒരു നല്ല മനസ്സുമായിട്ട് ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ ആ കുടുംബത്തിന് വലിയൊരു സഹായവും ഒരു ജീവിതം സ്വപ്നം തന്നെ തിരിച്ചു കിട്ടും. ഓരോ കുട്ടികൾക്കും അവരുടേതായ സ്വപ്നങ്ങളുണ്ട്. അഫ്രയ്ക്ക് അഫ്ര ആഗ്രഹിക്കുന്നത് ഒരു എൻജിനീയർ ആവാനാണ്. പക്ഷേ അഫ്രയ്ക്ക് ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അഫ്ര ഒരു കൈ ഒന്ന് എടുത്ത് വെക്കാൻ പോലും ആ കുട്ടിക്ക് മറ്റൊരാളുടെ അമ്മയുടെ അച്ഛൻ്റെ ഒരു സഹായം വേണ്ട ഒരു അവസ്ഥയിൽ ഒന്ന് പുറ ഒന്ന് ബാത്റൂമിൽ പോകാനോ അങ്ങനെ എന്തും എന്തും ചെയ്യാനായിട്ട് ഒക്കെ റിലാക്സ് ചെയ്ത് നടക്കുമ്പോഴും നമ്മൾ നല്ല ഹാപ്പിയായിട്ട് നടക്കുമ്പോഴും നല്ല ഫുഡ് കഴിക്കുമ്പോഴും നല്ല ജീവിതത്തിൻ്റെ എല്ലാം ആസ്വദിക്കുമ്പോഴും ആ കുട്ടിക്ക് ഇതിനൊന്നും സാധിക്കാതെ ഇപ്പം അതിൻ്റെ കൊച്ചനുജൻ ഈ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവരെ നമുക്ക് കൈപിടിച്ച് ഉയർത്തേണ്ടത് നമ്മുടെയൊക്കെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ ഒരു ചെറിയ കൈസഹായമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മാറുവാണെങ്കിൽ അവരുടെ ലൈഫ്, അവരുടെ സ്വപ്നങ്ങളാണ് അവർക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആ പതിനെട്ട് കോടി രൂപ ഒരാൾ ഓരോരുത്തരും മനസ്സ് വെക്കുന്നതിലൂടെ അവരുടെ സ്വപ്നങ്ങൾ പൂവണിയും. അപ്പോൾ നമുക്ക് അതിനുവേണ്ടി പ്രാർത്ഥിക്കും. ഒപ്പം ഓരോ സഹായ മനസ്സും അതിനുവേണ്ടി ഒന്ന് മുന്നോട്ട് വന്ന വലിയ കാര്യമാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് സിലു എന്ന് പറഞ്ഞ ചേച്ചി ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആ ചേച്ചി ഈ ഒരു യൂട്യൂബ് വരുമാനം കൊണ്ട് ഇവരുടെ കുടുംബത്തിന് വേണ്ടി കൊടുക്കാനായിട്ടാണ് ഏൺ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഏണിങ് എനിക്ക് സാധിക്കില്ല, ആയിരം സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഈ ഒരു യൂട്യൂബിലൂടെ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിച്ചാൽ അത് വലിയൊരു കാര്യമാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പൈസ കൊടുത്ത് സഹായിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേ അല്ല, ഞാനും ബെഡിൽ നിൽക്കാൻ സാധിക്കാതെ കോവിഡും എല്ലാ അസുഖങ്ങൾ കൊണ്ടൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ടിരിക്കുന്നൊരു സാഹചര്യത്തിലാണ്. അപ്പോൾ എനിക്കിത് മനസ്സിലാവുന്നുണ്ട് എത്രത്തോളം ആ കുട്ടി തൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് എനിക്ക് ആ കുട്ടിയുടെ കഷ്ടപ്പാട് എത്രത്തോളം വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ കാലുകളുണ്ടെങ്കിൽ നമ്മുടെ കാലുകളുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ഈ ലോകത്തിൻ്റെ ഏതൊരു വിസ്മയ ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാൻ കാലുകൾക്ക് സാധിക്കും. പക്ഷെ അതില്ലാതാവുമ്പോൾ ആ ഒരു അവസ്ഥയിൽ, അതിനി ഇല്ലാതൊന്നും ആവണ്ട, ചെറിയൊരു പ്രശ്നം പറ്റി നമുക്കൊന്ന് നടക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങളാണ് അവിടെ ഇല്ലാതാകുന്നത്. നമുക്ക് കൈ പിടിച്ച് മുന്നോട്ട് പോകാൻ നമ്മുടെ ആഗ്രഹങ്ങൾ അവിടെ പൂർണ്ണമായിട്ടും നശിച്ചു പോകും. അപ്പോൾ ഉറപ്പായിട്ടും ഈ വീഡിയോ എല്ലാവരും കാണണം, പറ്റുന്ന പോലെ ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ ഈ വീഡിയോ എത്തുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുടെയും ജീവിതം, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, പ്രതീക്ഷകളൊക്കെ പൂവണിയാനായിട്ട് സാധിക്കട്ടെ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സഹായങ്ങളാണ്. അതിലുപരി ഒന്നും ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യവും ആയിപ്പോയി. അപ്പോൾ ഉറപ്പായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ടാലെന്ന് ഞാൻ പറയുന്നില്ല, കാരണം എത്രത്തോളം എല്ലാവർക്കും ഇത് ഇഷ്ടമാവുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നാലും നമ്മുടെ ആരുടെയൊക്കെ എങ്കിലും നല്ല മനസ്സുകൊണ്ട് രണ്ട് ജീവിതങ്ങളെ രക്ഷപ്പെട്ടാൽ അത്രയും സന്തോഷം, ഒരു സമാധാനം അല്ലേ.